വെളിച്ചെണ്ണ വിലയിൽ നട്ടം തിരിയുകയാണ് പൊതുജനം. കുടുംബ ബജറ്റ് അപ്പാടെ താളം തെറ്റുന്ന അവസ്ഥയാണ്. വെളിച്ചെണ്ണയില്ലാതെ പാചകത്തെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. പക്ഷേ ദിവസവേതനത്തിൽ കുടുംബം പുലർത്തുന്ന സാധാരണക്കാരുടെ അവസ്ഥ പരിതാപകരമാണ്. 1000 രൂപ വരുമാനമുള്ള കുടുംബത്തിന് 500 രൂപ നൽകി വെളിച്ചെണ്ണ വാങ്ങേണ്ട അവസ്ഥയാണ്. വരാനിരിക്കുന്ന ഓണത്തിന് പാചകപ്പുരയിൽ വില്ലൻ വെളിച്ചെണ്ണ തന്നെ. ഈ വർഷം ആദ്യം 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില വെറും 200 രൂപയിൽ താഴെ മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ വില സർവകാല റെക്കോർഡിലും. പൊതുവിപണിയിൽ വെളിച്ചെണ്ണ വില നിയന്ത്രിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കുമെന്ന ഉറപ്പിനിടയിൽ സർക്കാർ ബ്രാൻഡായ 1 ലിറ്റർ കേര വെളിച്ചെണ്ണ വാങ്ങാൻ 500 രൂപയിലധികം നൽകണം. തമിഴ്നാട്ടിൽ നിന്നുള്ള കൊപ്ര ലഭ്യത കുറഞ്ഞതാണ് വില വർധനയ്ക്ക് പ്രധാന കാരണം. പച്ചത്തേങ്ങയുടെ വില 80 മുതൽ 90 രൂപ വരെ എത്തി. തമിഴ്നാട്ടിൽ നിന്നുള്ള തേങ്ങ വരവ് പകുതിയിൽ താഴെയായി കുറഞ്ഞു. ഓണമടുക്കുന്നതോടെ തേങ്ങയുടെ വില ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. വെളിച്ചെണ്ണ വില വർദ്ധിച്ചതോടെ പല ഹോട്ടലുകാരും പാമോയിൽ ഉൾപ്പെടെയുള്ള മറ്റു മാർഗങ്ങൾ തേടേണ്ട അവസ്ഥയിലാണ്. കേരളത്തിലെ സാധാരണക്കാരുടെ അടക്കമുള്ളവരുടെ അടുക്കള ബജറ്റും താളം തെറ്റി. വെളിച്ചെണ്ണ വില വർധനയ്ക്കിടെ വ്യാജ ബ്രാൻഡുകൾ മില്ലുടമകൾക്കടക്കം തലവേദനയും സൃഷ്ടിക്കുകയാണ്. എന്തായാലും സർക്കാർ ഇടപെടലുണ്ടായില്ലെങ്കിൽ സാധാരണക്കാരുടെ കാര്യം ഇതിലും കഷ്ടത്തിലാകും.